ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണാം. ഇങ്ങനെ രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റൽ തന്നെ അല്ലേ. അപ്പോൾ അവിടെ നിന്ന് പുറത്തുനിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ല. ആളുകൾ അവിടെ ഇവിടെ ഒക്കെ ഇരിക്കുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നമുക്കിരിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ആളുകൾ അവിടെയൊക്കെ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ഇതവിടെ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു ഒരാമ്പൽ. പിന്നെ നമുക്കിരിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ഇതൊരു ഈന്തപ്പന. പിന്നെ നല്ല ചെടികളൊക്കെ വെച്ചിട്ട് ഗാർഡനിങ്ങൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യാം. ആളുകൾ അവിടെയൊക്കെ ഇരുന്നിട്ട് വിശ്രമിക്കുന്നുണ്ട്. നല്ല ക്ലീനിങ്ങാണ് സ്ഥലം മുഴുവനും. ചേച്ചിമാരൊക്കെ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, DYFI ഹൃദയപൂർവം. പേപ്പറുകളിലും വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട് DYFIയുടെ നല്ല നല്ല പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ സേവാഭാരതി. അങ്ങനെ ഈ രണ്ട് പേരുടെയും ഫുഡ് ഇവിടെ വരുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ. ആ ചേച്ചിമാരൊക്കെ അവിടെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആളുകളൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞാൽ തന്നെ നമ്മളാരും വരാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിലൊന്ന് കയറി നോക്കി. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് സേവാഭാരതിയുടെ ഫുഡ് വരുന്നത് കേട്ടോ. അവർ പൊതിച്ചോറായിട്ടല്ല നൽകണത്, പാത്രങ്ങളിൽ സെപ്പറേറ്റ് കൊണ്ടുവരികയാണ്. നമ്മൾ പാത്രം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവരതിൽ ആവശ്യമുള്ളത് തരും. അങ്ങനെയാണ് കേട്ടോ അവിടെ. ഇവിടെ DYFIയുടെ ഫുഡിനുള്ള ക്യൂ ആളുകൾ നിൽക്കാൻ തുടങ്ങി. ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് കാണിക്കാൻ വരുന്ന ഒരു ടോക്ക് എടുക്കേണ്ട സ്ഥലം. ഒരു 3 ലോറികളിലായിട്ടാണ് DYFIയുടെ ഫുഡ് വന്നത്. അവരത് വിതരണം ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലത്തെ നേഴ്സുമാരും എല്ലാവരും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കഴിക്കണത്. അപ്പോഴേക്കും ഒരു മഴ പെയ്തു.
ഒരുപാട് പേർക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ് ഇങ്ങനെയുള്ള ഫുഡ് വിതരണം. ഇപ്പോൾ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഒരാൾക്കുള്ളൊരു ഫുഡിന് ഒരു നേരത്തിന് തന്നെ ഒരു 50 രൂപ ഇല്ലാഞ്ഞിട്ട് തികയില്ല. ആ സ്ഥാനത്ത് ഇവരൊക്കെ ഇങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ വളരെ നല്ലൊരു കാര്യമാണ് ആ ചെയ്യണത്. ആർക്കും ഇങ്ങനെ ഹോസ്പിറ്റൽ കേസും മറ്റുമായിട്ട് വരാതിരിക്കട്ടെ. ഇപ്പോൾ ബ്ലഡ് കൊടുക്കണ ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. അതിനൊക്കെ ടോക്കൺ ഉണ്ട്. ടോക്കൺ അനുസരിച്ചിട്ട് നമ്മളെ വിളിച്ചാൽ ചെന്നാൽ മതി. നമ്മുടെ മനസ്സമാധാനം പോകുന്നൊരു സ്ഥലമാണ് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ. ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല ആരെങ്കിലും ഒന്ന് അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ. അതുപോലെ വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെന്ന് വെച്ചാൽ പിന്നെ പറയും വേണ്ട. സാമ്പത്തികം ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യൻ ഉള്ള വീടും കൂടി പോയി ഒന്നും ഇല്ലാതായി തീരുന്നൊരു സ്ഥലം കൂടിയാണ് നമുക്ക് ഈ ഹോസ്പിറ്റൽ എന്ന് പറയണത്. അങ്ങനെയൊന്നും ആർക്കും എത്തിക്കാതിരിക്കട്ടെ, അങ്ങനെയുള്ള ഒരു അസുഖങ്ങളും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ കുറേ ബിൽഡിങ്ങൊക്കെ വന്നിട്ടുണ്ട്. ഇത് പേ റൂമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളിനി റിട്ടേൺ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? ഇപ്പോൾ ഒരു ഉള്ളിലേക്ക് ഇങ്ങനെ ആയിട്ടാണ് ഈ മെഡിക്കൽ കോളേജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കൊച്ചിൻ പാലം ചെറുതുരുത്തി. ഈ മഴയത്ത് ഈ പാലത്തിന്റെ ഒരു ഭാഗം പൊളിഞ്ഞു പോകുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വയനാടൻ ദുരന്ത സമയത്തൊരു വലിയ മഴയൊക്കെ ഉണ്ടായില്ലേ, ആ സമയത്ത്. അപ്പോൾ വീഡിയോ ഒന്നും ആരും കണ്ടിട്ടില്ലെങ്കിലൊക്കെ ഒന്ന് പോയി കാണുക. ഞങ്ങൾ വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴ തന്നെ പെയ്തിട്ടോ. പിന്നെ വണ്ടിയൊക്കെ നിർത്തി കോട്ടൊക്കെ ഇട്ടിട്ടാണ് പിന്നെ പോകുന്നത്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയൊക്കെ ചെയ്തു. മഴ നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്നത്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.